ഹലോ ഗേയ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം ഒരു ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഷേക്കല്ല, നമുക്ക് എല്ലാവരും ഓൾറെഡി കഴിക്കുന്നത്. പിന്നെ ആവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ബദാം, ചേട്ടൻ വന്നപ്പോഴത്തൊരു ബദാം ഉണ്ട്, അത് മാറ്റി വെച്ചിരുന്ന്. ഇങ്ങനെ കുറച്ച് ബദാം, മൂന്ന് പഴം, പിന്നെ മുന്തിരിങ്ങ, ആവശ്യത്തിന് ഉണക്ക മുന്തിരിങ്ങ. അത് നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് മുന്തിരിങ്ങ, ഞാൻ എടുത്തിരിക്കുന്ന കറുത്ത മുന്തിരിയല്ല, ബ്രൗൺ കളറുള്ള മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങ മിക്കുള്ളവരുടെ വീട്ടിലും മിക്കുള്ളപ്പം കാണും. പിന്നെ ഒരു മഞ്ച്, അഞ്ചിൻ്റെ ഒരു മഞ്ച്. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ കവറ് പാൽ ഞങ്ങൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇത് ഐസ് കട്ടയായിട്ട് നമുക്ക് എടുക്കണം, അതിന് വേണ്ടിയാണ് അത് ഫ്രീസറിൻ്റെ അകത്ത് ഞാൻ വെച്ചിട്ടുണ്ട് പാൽ ഓൾറെഡി. അത് കട്ടയായിട്ടുണ്ട്. രാവിലെയാണ് നമ്മൾ അത് നമ്മൾ ഇത് നമ്മൾ പൊടിച്ചെടുക്കണം. എന്ന് വെച്ചാൽ ആ കട്ട നമ്മളൊന്ന് തിക്കാൻ നല്ല പാ ഇത് പൊടിക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, ടാപ്പ് ചെയ്ത് കൊടുക്കുക. തട്ടി തട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് നമുക്കിത് പൊട്ടിച്ചൊഴിക്കാം. പക്ഷേ പൊട്ടിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, വെളിയിലൊന്നും വീഴാൻ രീതിയിൽ നമ്മൾ പൊട്ടിക്കരുത്. എന്നിട്ട് നമുക്കത് പൊട്ടിച്ച് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. അത് അല്ല, ഇത് ഈ തിക്കിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് നമുക്ക് ഇങ്ങനെ അതിൻ്റെ ശകലം വേണമെങ്കിൽ നമുക്ക് വെള്ളം വേണമെങ്കിൽ ശകലം വെള്ളം എടുത്ത് നമുക്ക് ആ കവറിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ എന്നിട്ട് മതി, ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ആ പാലിൻ്റെ ഇത് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ കവറ് കഴുകി ശകലമൊന്നും അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഇത് കണക്ക് നമ്മളെ മഞ്ഞ് കട്ടായിട്ട് നമുക്ക് ഇപ്പോൾ ഭയങ്കര ഹെവി ആവുകയും ചെയ്യലും, എന്നാൽ അരയാൻ പാടായിരിക്കും. കണ്ടാ ഇച്ചിരി വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഇതേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് ശകലം ഒന്ന് കുറുകി കട്ടിയായിട്ട് കഴിക്കുന്നതിന് കട്ടിയായിട്ട്, പക്ഷേ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാൻ പാടായിരിക്കും. പക്ഷേ എന്നിട്ട് മധുരം നമുക്ക് ആഡ് ചെയ്യാം. മധുരം പഞ്ചസാര നമുക്ക് ഇപ്പം നമുക്ക് മധുരം കുറച്ച് മതിയോ അത്ര, മധുരം കൂട്ടി വേണമെങ്കിൽ അത്ര. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഇടേണ്ട ഐറ്റം എന്ന് വെച്ചാൽ ബൂസ്റ്റ്, അഞ്ച് രൂപയുടെ ബൂസ്റ്റ്. ഓൾറെഡി നമ്മളിതിപ്പം നമ്മൾ വെളിയിൽ നിന്ന് സാധനങ്ങളൊന്നും മേടിക്കുന്നില്ല. മേടിക്കുന്നത് ഈ അഞ്ച് രൂപയുടെ ബൂസ്റ്റ് മാത്രം മേടിക്കുന്നു. മഞ്ചൊക്കെ മിക്കുള്ളവരുടെ വീട്ടിലും മുട്ടായിയൊക്കെ കാണും. വാങ്ങിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ബൂസ്റ്റിൻ്റെ പൊടി വേണമെങ്കിൽ രണ്ട് പേർ മേടിക്കുക. ഞങ്ങൾ അഞ്ചിൻ്റെ ഒരെണ്ണം മേടിച്ചതേ ഉള്ളൂ.
അതിൻ്റെ അകത്ത് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് പഴം പഴം നമുക്ക് പഴം നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് നല്ലൊരു ഡ്രിങ്കാണ്, ഡ്രിങ്കല്ല, ഇതൊരു നല്ലൊരു ഷേക്കാണ്. പക്ഷേ ഇത് കഴിക്കാൻ നല്ല, നമുക്കിപ്പോഴത്തെ കാലാവസ്ഥയിൽ ഇത് കുടിക്കുന്നത് നല്ലതാണ്. നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ്. ഈ ഡ്രിങ്ക് എന്നല്ല, നമുക്ക് ഷാർജ എന്ന് പറയാം. നമുക്ക് ഒരു മിനി ഷാർജ എന്ന് പറയാം. നമുക്ക് നമ്മൾ കൂടുതലും നമ്മൾ ഇതിൻ്റെ അകത്ത് എഫേർട്ട് എടുത്തുള്ള സാധനങ്ങളൊന്നും മേടിക്കുന്നില്ല. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിത് ജ്യൂസായിട്ട് എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഈ ബദാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ പഴം ഇട്ടതിന് ശേഷം ബദാം ആഡ് ചെയ്ത് കൊടുക്കുക. ബദാം ഇല്ലെന്നുണ്ടെങ്കിലും ഇത് നല്ലൊരു നമുക്ക് ഷാർജ എന്ന് പറയാം. നമുക്ക് നല്ല നല്ലൊരു ഇതാണ്, നല്ലൊരു നല്ല ടേസ്റ്റും കുട്ടികൾക്കാകുമ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കിത് ഇത്ര കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ ഇത്തിരി ഭയങ്കര ഹെവി ആയിട്ടിരിക്കുകയില്ല, എന്നാൽ ശകലം ലൂസായിട്ടിരിക്കുകയും വേണം. മഞ്ച് നമ്മൾ ഇടാനായിട്ട് മഞ്ച് മഞ്ചും കൂടെ ഇടണം കേട്ടോ. മഞ്ച് പൊടിച്ചിടണം. നമുക്കത് നീളത്തിൽ ഇടുമ്പോഴത്തേക്ക് അരഞ്ഞ് വരാൻ പാടായിരിക്കും. അതുകൊണ്ട് നമുക്ക് നീ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ചോക്ലേറ്റ് ഇപ്പോൾ വേറെ ഏത് ചോക്ലേറ്റ് ആയാലും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മഞ്ച് തന്നെ വേണമെന്നില്ല. അത് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ചോക്ലേറ്റ് ഉണ്ടോ, കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ മിക്കുള്ളപ്പോഴും ചോക്ലേറ്റൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ആ ഉള്ള ചോക്ലേറ്റ് ഇട്ടാലും മതി. എന്നിട്ട് ഇതൊന്ന് അടച്ച് നമുക്ക് അടിച്ചെടുക്കാം. ഈ ഒരു കൺസെപ്റ്റിൽ നമുക്ക് കിട്ടും. നല്ല എന്താ ആ നല്ല അടിച്ച് നല്ലൊരു കുറുകി വന്നതിന് ശേഷം ഈ ഈ ഇതൊക്കെ ഈ രണ്ട് പേരെ പാലിൽ നമുക്ക് ഒരു ഞങ്ങളെ വീട്ടിലിപ്പം ഒരു ഏഴ് പേര് ഏഴ് എട്ട് പേരുണ്ട്, കുട്ടികളും കൂടെ കൂട്ടി. ഈ എട്ട് പേർക്കും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. നല്ല നല്ലൊരു ഇതാണ്. എട്ട് പേർക്ക് മിനിമം നമുക്ക് മിനിമം നല്ല എട്ട് പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.